നമ്മൾ തയ്യാറാക്കിയ പാക്ക് കണ്ടല്ലോ, ഇതാണ് നമ്മൾ തയ്യാറാക്കിയത്. എൻ്റെ മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് കണ്ടോ, അവിടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇത് നമുക്ക് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് ഈ ഒരു മുട്ടിന്. ആ പാക്ക് ഉപയോഗിച്ചപ്പോൾ തന്നെ ഇത്രയും ചേഞ്ചസ് ആണെങ്കിൽ എന്താ. ഇതുപോലെ തിളങ്ങുന്ന ചർമ്മം നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ മുന്നത്തെ കളർ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞാൻ മേക്കപ്പോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ തെളിവ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ഇട്ടേക്കുന്ന ഷാളാണ് ഇത് കണ്ടോ. ഇത് വെച്ചിട്ട് തന്നെ ഞാൻ തുടച്ച് കാണിക്കാം. തുടച്ചപ്പം അവിടുത്തെ ആ skin ചുമക്കുന്നതല്ലാതെ ഒന്നും തന്നെ വരുന്നില്ലല്ലോ. ഞാൻ മേക്കപ്പ് അധികം യൂസ് ചെയ്യാറില്ല. ആകെ ലിപ്സ്റ്റിക്കും ലിപ് ബാമും മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എൻ്റെ മേഖല ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് നല്ല പോലെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അധികമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. സ്കിന്നിന് ഇതേപോലൊരു തിളക്കം നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. എങ്ങനെയാണെന്നുള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം എപ്പോഴും തിളക്കം വെക്കാനാണ് നമുക്ക് ആഗ്രഹം. ചർമ്മത്തിൽ കറുപ്പൊരു ചർമ്മത്തിൽ ടാനോ പിഗ്മെന്റേഷനോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് ചർമ്മത്തിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വില കൊടുത്ത് വിപണിയിൽ കിട്ടുന്ന ക്രീമുകളും പാക്കുകളും ഒക്കെ മേടിച്ചിട്ട് ചർമ്മത്തിൽ തേച്ച് ചർമ്മം നശിപ്പിക്കുകയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. എപ്പോഴും നമുക്ക് നല്ലത്, ചർമ്മത്തിന് നല്ലതെന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ചർമ്മത്തിന് എപ്പോഴും നല്ലത്. ഒന്നെങ്കിൽ ആ നാച്ചുറൽ, അതല്ലെങ്കിൽ ആയുർവേദിക് പരമായിട്ടുള്ളത്. മറ്റുള്ളതൊക്കെ നല്ലതാണ് എന്ന് പറയാനും പറ്റില്ല. പല രീതിയിലുമുള്ള കെമിക്കലുകളൊക്കെ ചേർന്നേക്കുന്നത് കൊണ്ട് തന്നെ അത് സ്കിന്നിലേക്ക് ഭയങ്കരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ വരാനും ഇടയാകും. അപ്പം നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലത് എന്താണെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് ചെയ്ത് എൻ്റെ skin വെളുപ്പിക്കാൻ എനിക്ക് സഹായിച്ച ഒരു അടിപൊളി സംഭവമുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും നേടാം ഇതുപോലെ തൂ വെള്ള പോലുള്ള കളർ. എൻ്റെ മുന്നത്തെ പിക്ചർ കണ്ട് നിങ്ങൾ ഞെട്ടിയോ? ഇപ്പൊ അതിൽ നിന്ന് മാറ്റം എന്തുമാത്രം എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കും മാറ്റം നേടാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണിക്കാം കേട്ടോ. ഞാൻ ഇവിടെ കറുപ്പുള്ള ഭാഗത്ത് തന്നെയാണ് അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. ചർമ്മം വെളുക്കാൻ കൊറിയക്കാരാണെങ്കിലും ജപ്പാനീസുകാരാണെങ്കിലും അവരുടെ ചർമ്മത്തിന് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അവരുപയോഗിക്കുന്ന ക്രീമൊക്കെ നമുക്ക് മേടിക്കുകയാണെങ്കിൽ പോക്കറ്റ് കാലിയായി പോകുന്നതാണ്. ഈ പറയുന്ന പോലെ നാച്ചുറലായിട്ട് അവർ അവരുടെ സ്കിന്നിന് നിറം വെക്കാൻ ചെയ്യുന്ന കാര്യം നമുക്കൂടെ ഒന്ന് ചെയ്താലോ? അതിനെന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളം വേണം. കഞ്ഞിവെള്ളത്തിനകത്ത് വളരെയധികം ബെനിഫിറ്റ് ഉള്ളതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടുത്തെ ലോക്കൽ റൈസ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാടൻ അരി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ലൊരു ജെല്ലി രീതിയിലായിട്ട് കിട്ടും. കഞ്ഞിവെള്ളത്തിനകത്ത് പറ കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കഞ്ഞിവെള്ളത്തിൽ നിന്ന്. ആണ് വേണ്ടതെന്നുള്ളത് പറയാം.
ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ വേണ്ടത്, ഉപ്പിട്ട കഞ്ഞിവെള്ളം പറ്റില്ല, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നാടൻ അരി തന്നെ വേണമെന്നില്ല, ഏത് ബസ്മതി റൈസ് ആണോ ഏത് റൈസ് ആണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അത് വെച്ചിട്ട് തന്നെ അതിൻ്റെ വെള്ളം എടുത്ത് ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസമേ എടുക്കാൻ പാടുള്ളൂ. എന്തായാലും കഞ്ഞിവെള്ളം നമുക്ക് എടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് one table spoon aloe vera ജെല്ലാണ് ചേർക്കുന്നത്. One tablespoon aloe vera gel ചേർത്ത് കൊടുക്കാം. അങ്ങനെ one tablespoon aloe vera gel ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതൊരു ജെല്ലി രീതിയിലായിട്ട് മാറുന്നതാണ്. ഇനി അടുത്ത നമ്മൾ എന്താണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മുടെ ചർമ്മത്തിനെ നല്ല പോലെ സോഫ്റ്റ് ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണയിൽ നിന്ന്. വെളിച്ചെണ്ണ നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ആണ് വെളിച്ചെണ്ണ നമുക്ക് ചേർക്കേണ്ടത്. ദാ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് റൈസ് പൗഡർ ആണ് ചേർക്കുന്നത്. Rice powder one tablespoon ആണ് ചേർക്കേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് പൗഡർ ദാ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൺ ടേബിൾ സ്പൂൺ ആണ് കേട്ടോ റൈസ് പൗഡർ ഇടേണ്ടത്, കൂടുതൽ ഇടരുത്. ഉടനെ തന്നെ ഫേസിൽ ഇടണം. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ട. ഉണ്ടാക്കി ഉടനെ തന്നെ ഉപയോഗിക്കണം. അതാ ഒരു ക്രീമി രീതിയിലായിട്ട് നമ്മുടെ പാക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംഭവം. ഇത് ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കാം. കറുപ്പുള്ള ഭാഗത്താണ് ഇടുന്നത്. ഫേസിൽ തന്നെ ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. കറുപ്പുള്ള എൻ്റെ കാൽമുട്ടിൽ ഇട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ ഒരു ചേഞ്ചസ് കാണാൻ സാധിക്കും. മുഖത്തിടുവാണെങ്കിൽ ഒരു രീതിയിലും മാറ്റം കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കാൽമുട്ടിൽ നല്ല പോലെ കറുപ്പുണ്ട്, അവിടെ ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് ലൈവ് ചേഞ്ചസ് കണ്ടാലോ. കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെ ചർമ്മം വെളുക്കണമെങ്കിൽ ഈ പറയുന്ന പാക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങളുടെ ചർമ്മത്തിൽ തേച്ചാൽ മതി. നിങ്ങളുടെ ചർമ്മം കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെ ആകും. എന്തായാലും ഇട്ടിട്ടുള്ള ചേഞ്ചസ് കാണാം. നമ്മൾ തയ്യാറാക്കിയ പാക്ക് കണ്ടല്ലോ, ഇതാണ് നമ്മൾ തയ്യാറാക്കിയത്. എൻ്റെ മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് കണ്ടോ, അവിടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. എന്തായാലും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നോർമൽ രീതിയിൽ ഒന്ന് മസാജ് ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കോശങ്ങളിലേക്ക്, സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. ഹെവി മസാജല്ല, ഒരു നോർമൽ രീതിയിൽ മസാജ്, അതായത് clock wise anti clock wise രീതിയിൽ ഫേസ് ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നമുക്കൊന്ന് നോക്കിയാലോ. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, skin ചുളിവ് വീഴും. എന്തായാലും നമുക്ക് ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നോക്കാം. നോർമൽ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇത് ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുനിന്ന് ഡെഡ് സ്കിന്നൊക്കെ നല്ലോണം പോകും. എന്തായാലും നമുക്ക് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് ആണ് നല്ല പോലെ അവിടെ നിന്ന് ആ ഒരു കറുപ്പ് പോയിട്ടുണ്ട്. ലൈവായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. എന്തായാലും തുടയ്ക്കാം.
തുടച്ചപ്പോൾ ഉള്ള ചേഞ്ചസ് കൂടെ കണ്ടോ? നേരത്തെ നല്ല പോലെ കറുപ്പുണ്ടായിരുന്നു. എൻ്റെ മറ്റേ മുട്ട് കണ്ടോ, നല്ല കറുപ്പുണ്ട്. ഇതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് ഈ ഒരു മുട്ടിന്. ആ പാക്ക് ഉപയോഗിച്ചപ്പോൾ തന്നെ ഇത്രയും ചേഞ്ചസ് ആണെങ്കിൽ എന്തായിരിക്കും ഈ മുട്ടിനൂടെ അത് ചെയ്യണം. നല്ല അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ, കിടിലനാണ് സംഭവം.
കണ്ടല്ലോ, അടിപൊളി സംഭവമല്ലയോ? എന്തായാലും ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇനി നിങ്ങൾ വില കൊടുത്ത് ക്രീമും പാക്കുകളും ഒന്നും മേടിച്ച് ചർമ്മത്തെ നശിപ്പിക്കേണ്ട. ഒരു പ്രാവശ്യം ഇത് ചെയ്താൽ മതി, നിങ്ങളുടെ ചർമ്മം നല്ല പോലെ കളർ നേടാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ കേട്ടോ. ഇത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും ഒന്ന് പറയണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.